മണ്ഡലകാലം അവസാന ദിവസത്തിലേക്ക് എത്തിയതോടെ അഭൂതപൂർവമായ തിരക്കിൽ ശബരിമല. ഇന്നലെ ദർശനം നടത്തിയത് 1 ലക്ഷത്തിലേറെ തീർത്ഥാടകരാണെങ്കിൽ ഇന്ന് പെരുവഴികളിൽ അതിലേറെ തീർത്ഥാടകർ കുടുങ്ങിക്കിടക്കുകയാണ്. പമ്പയിൽ നിന്ന് വരി നിന്ന് 12 മണിക്കൂറിന് ശേഷമാണ് പലരും 18-ാം പടിയിൽ എത്തുന്നത്. നിലയ്ക്കലെ പാർക്കിംഗ് മൈതാനം നിറഞ്ഞതോടെ ഇടത്താവളങ്ങളിൽ നൂറുകണക്കിന് വാഹനങ്ങൾ തടഞ്ഞിട്ടു. പൊൻകുന്നം പാലാ റോഡിലും വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും വാഹനങ്ങൾ തടഞ്ഞതോടെ പ്രതിഷേധമുയർന്നു.
രാവിലെ മുതൽ അവർക്ക് ബാത്റൂമിൽ പോകാനോ മറ്റുള്ള ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളില്ല. കടകൾ കുറവാണ്. ഉള്ള കട പച്ചക്കറി കട പോലും ഒരു പഴം പോലും കിട്ടാനില്ലാത്ത അവസ്ഥയിലാണ്.
ಸ್ವಾಮಿಗಳೇ, ನಿನ್ನೆ 3 ಗಂಟೆಗೆ ನಾವು ಬಂದಿರೋದು ಎರಿಮಲೆಗೆ, ಬೆಳಗಿನ ಜಾವ 3 ಗಂಟೆಗೆ. ಇದುವರೆಗೂ ಕೂಡ ಟ್ರಾಫಿಕ್ ಕ್ಲಿಯರ್ ಆಗಿಲ್ಲ.
ഒരു രക്ഷയില്ല. ഇത് എന്താ ബ്ലോക്ക് എന്ന് മനസ്സിലാവില്ല. എനിക്കൊന്ന് പോലീസുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഘട്ടം ഘട്ടമായിട്ട് വിടണേന്നാണ്.
10 மணிலேருந்து குழந்தையில வச்சுருக்கிறோம். பாத்ரூம் போக வசதி இல்லை, குடிக்க வசதி இல்லை, குளிக்க வசதி இல்லை.
ஒரு அன்னதானம் பண்ணலாம், ஏதோ பாத்ரூம் வசதி அந்த மாதிரி. இந்த மாதிரி டிராஃபிக் வந்து நைட்டு 9 மணிக்கு வந்தோம். 9 மணிலேருந்து காலையில் இன்னைக்கு மணி டைம் ஆகுது. டைம் வந்து காலைல 12 மணி ஆகுது. 12 மணிக்கு எந்த ஒரு நடவடிக்கையும் எடுக்கல.
3 రోజులైంది స్వామి. ఈ యాత్రలేండి స్వామి, స్థానాలకి ఫుడ్లకి మొత్తానికి ఇబ్బంది అయిపోయింది స్వామి.
വിഷയം അതീവ ഗുരുതരമായതോടെ ഹൈക്കോടതി അവധി ദിവസമായിട്ടും പ്രത്യേക സിറ്റിംഗ് നടത്തി. ആവശ്യമെങ്കിൽ DGPയോട് നേരിട്ട് ഇടപെടാൻ കോടതി നിർദ്ദേശിച്ചു. ഇടത്താവളങ്ങളിൽ അടിയന്തര സൗകര്യമൊരുക്കാനും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി രാഹുൽ സുരേഷ് സന്നിധാനത്ത് നിന്ന്. രാഹുൽ വിജയൻ, അതേപോലെ തന്നെ അശ്വിൻ പാലാഴി ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും നൽകും. ആദ്യം രാഹുൽ സുരേഷിലേക്കാണ്. രാഹുലെ, സന്നിധാനത്ത് തിരക്ക് ഇന്ന് എങ്ങനെയായിരുന്നു? ഭക്തർ 12 മണിക്കൂറൊക്കെ വരി നിന്ന് ദർശനം നടത്തുക, ഭക്തരോട് ദേവസ്വം മന്ത്രി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഒരു ക്ഷമ കാണിക്കണമെന്ന്. പക്ഷേ ഈ 12 മണിക്കൂർ പൊരുവെയിലത്ത് വെള്ളമില്ലാതെ ഒക്കെ അവർ പറഞ്ഞ അവസ്ഥയൊക്കെ നമ്മൾ കേട്ടല്ലോ. നിൽക്കുക എന്ന് പറയുന്നത് വലിയ ദുസ്സഹമായ കാര്യമാണ്. അപ്പോൾ ശബരിമലയിലെ ഇന്നത്തെ തിരക്ക് ഈ സമയം ആകുമ്പോഴത്തേക്കും ഏകദേശം ഈ പ്രശ്നത്തിനൊരു പരിഹാരമായിട്ടുണ്ടോ?
ക്രിസ്റ്റീന, മണ്ഡലപൂജ അവസാനിക്കാൻ ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുക. ഇന്നലെ ആരംഭിച്ച തീർത്ഥാടക പ്രവാഹം ഇന്നും അത് തുടരുകയാണ്. ഈ നിമിഷവും അത് തുടരുകയാണ്. ഈ നിമിഷം വരെ, അതായത് 6 മണി വരെ 75,000-ലധികം ആളുകളാണ് 18-ാം പടി കടന്ന് ദർശനം നടത്തിയിട്ടുള്ളത്. ഓരോ മണിക്കൂറിലും 4500 മുതൽ 5000 വരെ ആളുകൾ 18-ാം പടി കയറി ദർശനം നടത്തുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് രാത്രി 11 മണിക്കായിരിക്കും ഹരിവരാസനം പാടി നടയടയ്ക്കുക. എന്നാൽ 12 മണി വരെ 18-ാം പടി കയറാനുള്ള ഒരവസരം ഉണ്ടായിരിക്കും. ഈ തിരക്ക് പരിഗണിച്ചുകൊണ്ടാണ് പ്രത്യേകം ഇതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തിരക്ക് ആളുകളെ പരമാവധി ദർശനം നടത്തിക്കൊണ്ട് ഈ തിരക്ക് ക്രമീകരിക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
വൈകുന്നേര സമയമാകുമ്പോൾ സ്വാഭാവികമായും തിരക്ക് വർദ്ധിക്കും. കാരണം ഇന്ന് ഉച്ചയോടുകൂടി പടി കയറുന്ന അല്ലെങ്കിൽ മല കയറുന്ന ആളുകൾ ഇവിടെ വിരിവെച്ച് തങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വൈകിട്ട് വലിയ തിരക്ക് സന്നിധാനത്ത് ഉൾപ്പെടെ ഉണ്ടാകുന്നുണ്ട്. വൈകിട്ട് കയറിയ ആളുകളെല്ലാം തന്നെ ഇവിടെ വിരിവെച്ച് തുടരുകയാണ്. അതോടൊപ്പം ഇന്ന് കടുത്ത നിയന്ത്രണങ്ങളായിരുന്നു ഇടത്താവളങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടായത്. അതിന്റെ ഒരു ഗുണം സന്നിധാനത്ത് ലഭിച്ചു എന്നാണ് നമുക്ക് ഇവിടെ നിന്നും പറയുവാനുള്ളത്. കാരണം അവിടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ ഇവിടെ തിരക്ക് ക്രമാതീതമായി കുറഞ്ഞു. ഇന്ന് രാവിലെ വരെ നീലിമല വരെ ഉണ്ടായിരുന്നു തീർത്ഥാടകരുടെ നീണ്ട നിര. പക്ഷേ അത് ശരംകുത്തി വരെ ക്രമീകരിക്കാൻ ഇന്നത്തെ ഈ നിയന്ത്രണങ്ങളിലൂടെ കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ വിരിവെച്ച് ആളുകൾ തങ്ങുന്നൊരു ദൃശ്യങ്ങളാണ് ഇവിടെ നിന്നും കാണുവാനുള്ളത്. ഈ നാളെ നെയ്യഭിഷേകം ഉൾപ്പെടെ കഴിഞ്ഞ ശേഷമായിരിക്കും ഇനി ഇവർ ഇറങ്ങുക. അതുകൊണ്ട് സ്വാഭാവികമായും ഇനിയുള്ള മണിക്കൂറുകളിൽ മല കയറുന്ന ആളുകളുടെ എണ്ണത്തിൽ ഒരു കുറവുണ്ടാകും. കൃത്യമായ നിയന്ത്രണങ്ങൾ പമ്പയിൽ ഉൾപ്പെടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാകുന്നത്. അതോടൊപ്പം തങ്കിയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര തുടരുകയാണ്. നാളെയാണ് തങ്കയങ്കി ഘോഷയാത്ര സന്നിധാനത്തെത്തുന്നത്. നാളെ വൈകിട്ട് 6:30-നാണ് തങ്കയങ്കി ചാർത്തിക്കൊണ്ടുള്ള ദീപാരാധന നടത്തുന്നത്. അതുകൊണ്ട് നാളെയും ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ വൈകിട്ട് 5 മണിക്കായിരിക്കും നട തുറക്കുക. അതോടൊപ്പം നാളെ 64,000-മായും മറ്റന്നാൾ 70,000-മായും വെർച്വൽ ക്യൂ സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും മണ്ഡലപൂജയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നിലവിൽ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ മറ്റിടങ്ങളിലെ കണ്ട പോലെയല്ല സാഹചര്യം. ഇവിടെ തീർത്ഥാടകർ പരമാവധി ഈ നിയന്ത്രണങ്ങളോട് സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിയന്ത്രണ വിധേയമായി തന്നെ സാഹചര്യം മുന്നോട്ട് പോവുകയാണ്. ക്രിസ്റ്റീന.
ശരി, രാഹുൽ സുരേഷാണ് സന്നിധാനത്ത് നിന്നുള്ള വിശദാംശങ്ങൾ നൽകിയത്. ഇനി രാഹുൽ വിജയൻ കൂടി ചേരുകയാണ്. രാഹുൽ, ഈ സന്നിധാനത്തെ ഒരു തിരക്ക്, പമ്പയിലെ തിരക്ക്, അവിടെ വിവിധ വഴികളിലുള്ള തിരക്ക്, അതിനൊക്കെ അപ്പുറമായിട്ട് ഇടത്താവളങ്ങളിൽ ഇന്ന് നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി കോടതി വരെ അതിൽ ഇടപെടേണ്ട ഒരു സാഹചര്യം വന്നു. ഇവരുടെ പ്രശ്നങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അപ്പോൾ ആ പ്രതിഷേധങ്ങൾക്കും ആ പ്രശ്നങ്ങൾക്കുമൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ടോ?
കൃഷ്ണ, പ്രതിഷേധങ്ങൾക്ക് അയവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലത്തെ സ്ഥിതി വളരെ രൂക്ഷമായിരുന്നു. വലിയ തരത്തിലുള്ള പ്രതിഷേധം തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ ഈ വഴിയിൽ കാണിച്ചിരുന്നു. കാരണം ഈ പാലാ പൊൻകുന്നം റൂട്ടിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ട്, അതായത് നൂറുകണക്കിന് തീർത്ഥാടകരുടെ വാഹനം വഴിയിൽ കിടക്കുന്നു. മാത്രമല്ല, ഈ വാഹനത്തിലുള്ള ആളുകൾക്ക് ഒരു പ്രാഥമിക കൃത്യം നിർവഹിക്കണമെങ്കിൽ പോലും സൗകര്യമില്ല എന്നുള്ളൊരു പരാതി പറഞ്ഞുകൊണ്ടായിരുന്നു പ്രതിഷേധമുണ്ടായിരുന്നത്. പിന്നീട് ഈ പ്രതിഷേധങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഇതിന് സൗകര്യമുള്ള സ്ഥലത്തേക്ക് വാഹനങ്ങൾ പയ്യെ കടത്തിവിട്ടു. നിലവിൽ ഇപ്പോൾ ഇടത്താവളങ്ങളിൽ, സൗകര്യങ്ങളുള്ള ഇടത്താവളങ്ങളിലാണ് വാഹനങ്ങൾ പിടിച്ചിടുന്നത്. എന്തായാലും ഇപ്പോഴും വഴികളിൽ നിയന്ത്രണമുണ്ട്, പക്ഷേ വലിയ പ്രതിഷേധങ്ങളില്ല. ഒരു സുഗമമായ രീതിയിൽ ആ യാത്ര അങ്ങനെ തുടരാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായത്.
ശരി, ഇനി അശ്വിൻ പാലാഴി കൂടി ചേരുന്നുണ്ട്. അശ്വിൻ, ഇന്ന് അവധി ദിവസമാണ്. അസാധാരണ സിറ്റിംഗ് നടത്തി ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിയിരിക്കുകയാണ് ഹൈക്കോടതി. എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി പറഞ്ഞത്? കോടതി നിർദ്ദേശങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ടോ?
കൃഷ്ണ, സർക്കാരിനും ദേവസ്വം ബോർഡിനുമാണ് നിലവിൽ കോടതി ഇന്ന് പ്രത്യേക സിറ്റിംഗ് നടത്തി കർശന നിർദ്ദേശങ്ങൾ നൽകിയത്. രണ്ടാം തവണയാണ് ശബരിമലയിലെ തിരക്കുമായി ബന്ധപ്പെട്ട് കോടതി നേരിട്ടിടപെടുന്നത്. കഴിഞ്ഞ തവണയും കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപുണ്ടായ അഭൂതപൂർവമായ തിരക്കിലും കോടതി അടിയന്തരമായി തന്നെ ഇടപെട്ട് തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇന്നും സമാനമായ നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ദേവസ്വം ബോർഡും ഒപ്പം പോലീസും ഈ തിരക്ക് നിയന്ത്രിക്കാനുള്ള നടപടികളിലേക്ക് അടിയന്തരമായി കടക്കണമെന്നുള്ളതായിരുന്നു നിർദ്ദേശം. രാവിലെ തന്നെ കോടതി ഈ കേസ് ഇന്ന് അവധിയായിരുന്നിട്ട് കൂടി പ്രത്യേക സിറ്റിംഗ് നടത്തി എടുത്തതിന്റെ കാരണം കോട്ടയം ജില്ലയിലെ പല പ്രദേശങ്ങളിലും എരുമേലി, മുണ്ടക്കയം, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി അടക്കമുള്ള പ്രദേശങ്ങളിൽ വാഹനങ്ങളുടെ നിര 5 കിലോമീറ്ററിലധികം നീണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഭക്തർ തെരുവിലിറങ്ങി പ്രതിഷേധിച്ച ആ ഒരു ഘട്ടമൊക്കെ വന്നതോടുകൂടിയാണ് കോടതി അടിയന്തരമായി കേസ് ഈ ഹർജി പരിഗണനയ്ക്കെടുത്ത് നിർദ്ദേശം അടിയന്തരമായി തന്നെ തിരക്കൊഴിവാക്കാനുള്ള നിർദ്ദേശം നൽകണമെന്ന് നിർദ്ദേശം എടുക്കണമെന്ന് സർക്കാരിനോട് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏറെ നേരമായി പിടിച്ചിട്ട വാഹനങ്ങൾ കൃത്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി തിരികെ ശബരിമലയിലേക്ക് അല്ലെങ്കിൽ പമ്പയിലേക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പോലീസ് അവിടെ കൃത്യമായി തന്നെ ഇടപെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലീസിന് പോകേണ്ടി വന്നു. ഒപ്പം എരുമേലിയിലും നിലയ്ക്കലും അടക്കം പാർക്കിങ്ങിന് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് കഴിഞ്ഞ തവണ തന്നെ കോടതി നിർദ്ദേശം നൽകിയതാണ്. അക്കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ കോടതി പരിശോധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളിൽ വരും ദിവസങ്ങളിൽ ഇനി 27-ന് മണ്ഡല പൂജ കൂടി നടക്കുന്ന സാഹചര്യത്തിൽ തിരക്ക് ഇതിലും വർദ്ധിക്കും എന്നുള്ള ഒരു വിലയിരുത്തലാണ് സർക്കാർ ഇന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ മുൻക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുകൂടി സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടി തിരക്ക് നിയന്ത്രണാതീതമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് സർക്കാരിനും ദേവസ്വം ബോർഡിനും ഇന്ന് കോടതി നൽകിയത്.
ശരി, ശബരിമലയിൽ നിന്ന് ചില അസാധാരണ വിഷയങ്ങൾ കൂടിയുണ്ടായി. കോടതിയുടെ അസാധാരണ സിറ്റിംഗ് ഉണ്ടായി. നിർദ്ദേശം ദേവസ്വം ബോർഡിനും സർക്കാരിനും നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു രാഹുൽ സുരേഷ്, രാഹുൽ വിജയൻ, അശ്വിൻ പാലാഴി എന്നിവർ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.